സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾക്ക് പിന്നെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഇത്രയും കാലം ഈ ഒരു സംഭവമല്ല യൂസ് ചെയ്തത്, ക്ലിയർ പോരാ എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇപ്പൊ ഒരു സാധനം ഇതിന്റെ ഒരു ബട്ടൺ ടൈപ്പ് ആയിരുന്നു. ഇപ്പൊ അതിന്റെ ഒത്തിരി കൂടി ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാ ഒരു ക്ലിപ്പ് വരുന്ന ടൈപ്പാണ് സാധനം വന്നത്. കാണിച്ചു കൊടുത്തേ, കാണുന്നുണ്ടോ? കണ്ടില്ലേ? ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഇത് എം ടു എന്ന് പറഞ്ഞ മോഡലേ വന്നത്, എം ടു എസ് ആണ്. ഇതിൽ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഇത് വേണമെങ്കിൽ പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ? ഏഹ് ബിസ്മില്ലാ. ഇത് നമുക്ക് ഉപയോഗിക്കണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്താക്കിയത് ഈ ഒരു സാധനം വാങ്ങിച്ച്. അപ്പൊ ഈ ഒരു സാധനം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്താക്കുക, നെക്സ്റ്റ് മൊബൈലായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു സാധനം നമ്മൾ തരും കേട്ടോ.
ബ്ലാക്ക് മാത്രമല്ല,
നമ്മുടെ അടുത്ത് സാധനം അവൈലബിൾ ആണ്, സ്റ്റോക്ക് അവൈലബിൾ ആണ്.
മാറാൻ സെറ്റിങ്സ് ഉണ്ട്.
എന്താ ഇതിന്റെ പാക്കിങ് അല്ലേ, അടിപൊളി പാക്കിങ് കാണിച്ചു കൊടുത്തേ.
ഓപ്പണില്ലല്ലോ സാധനം.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ കമ്പനി പറയുന്നുണ്ട്. ഇതാണ് സംഭവം.
കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ അല്ലേ?
ഇതാണ് മുതൽ കണ്ട സാധനം കണ്ടോ?
ഇല്ലില്ല,
ഇതിലെല്ലാം ഉണ്ട്. ഇതിലെല്ലാം എന്ന് വെച്ചിട്ടാണെങ്കിൽ ആക്സറീസും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ടാകും.
പറഞ്ഞ പൈസ എടുക്കാനായിട്ട്.
പൊട്ടിച്ച് കാണിച്ചു തരാം.
അപ്പൊ ഞാൻ എക്സ്ക്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് കയറിയതാ എന്റെ അടുത്തത്.
കണ്ടോ സാധനം കണ്ടോ?
അത് ഇതിലൊരു സെറ്റിങ്സ് ഉണ്ട്.
എന്നെ ഓ ടി പി
ഇത് തിരിയാത്ത സാധനം.
ഇങ്ങോട്ട് നോക്കിയാ
നമ്മല്ലേ ഇത് നിങ്ങൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് ഫോണിൽ ഹോം ഓപ്ഷൻ ഉണ്ട്.
സാധനം കാണുന്നുണ്ടോ?
ആ ഓപ്ഷൻ ഓൺ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും വർക്ക് ചെയ്യില്ല.
ഒപ്പല്ലേ?
ഫോൺ ഹാങ് ആയി
അയ്യവ അടിപൊളി അല്ലേ? സൂപ്പർ.
റീസ്റ്റാർട്ട് ചെയ്യണം ഫോൺ. ഇല്ല, ഈ കൊല്ലം ഓപ്ഷൻ
ഇത് സൗണ്ട് കൂട്ടിയൊക്കെ കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ കഴിയും ഇതിന്റെ മുകളിൽ. അതേപോലെ തന്നെ Type C ആണ്.
എത്ര password?
ഇതിൽ ടൈപ്പ് സിയും വരുന്നുണ്ട്, അതേപോലെ തന്നെ മറ്റേ സംഗതിയും വരുന്നുണ്ട്.
Four four അത്
രണ്ട് മോഡലിലും വരുന്നുണ്ട്, സാധാ മോഡലും ഇപ്പൊ ടൈപ്പ് സി ആണ് കൂടുതലും വരുന്നത്.
എല്ലാം വർക്ക് ചെയ്യും. നിങ്ങൾ ഈ ലോണിലുള്ള സംഭവമുണ്ട്.
ഈ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഒക്കെ കാണുമ്പോൾ ഉപയോഗിക്കുന്നവർക്കൊക്കെ fifteen pro max sixteen pro max ഒക്കെ ഓക്കെയാണ്.
ലോണിൽ നിങ്ങൾ ഓപ്ഷൻ ഇവിടുന്ന് ഓപ്ഷൻ വരാനുണ്ട്. നമ്മൾ അറിയാതെ ജസ്റ്റ് അൺലോക്കുമ്പോഴാണ് ആ ലോക്ക് ആയി പോകും.
ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കുഞ്ചിയിൽ അത് ടച്ചാൽ മതി.
അത് അപ്പൊ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പ്രസ് പവർ ബട്ടൺ പവർ ബട്ടൺ ഇത് നെക്കിക്കഴിഞ്ഞാൽ ഇത് ഇത് നെക്കി ഇത് വിടരുത്.
ഇതൊരു പവർ ബാങ്ക് ആണ്. ഈ ഒരു പവർ ബാങ്കിൽ തന്നെ നമുക്ക് എന്താക്കാം, ഇതിൽ ഇതിൽ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇതിൽ ചാർജ് കയറും.
രണ്ട് മിനിറ്റ് ഹോൾഡ് ചെയ്ത് പിടിക്കുക.
രണ്ട് പേർക്ക് യൂസ് ചെയ്യാം, രണ്ടാളുകൾക്ക് കോംബോ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഹോൾഡ് ചെയ്ത് നമ്മൾ രണ്ടു ഈ ഡിസ്പ്ലേ
ഇതാണ് സംഭവം. അപ്പൊ മാഷാ അല്ലാ അടിപൊളി. ഏഹ് അപ്പൊ ഇതുപോലത്തെ സാധനങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. ഒരുവിധം എല്ലാ ആളുകൾക്കും വെബ്സൈറ്റിൽ പോയി പർച്ചേസ് ചെയ്യാൻ പറ്റും.
എത്ര രൂപയാ?
ടാബിയിൽ ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
മോഡൽ
ക്രെഡിറ്റ് കാർഡ്, ടാബി കാർഡ് ഉള്ളവർക്ക് കാർഡ് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിനുള്ളൊക്കെ സംവിധാനം നെക്സ്റ്റ് ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്താൽ മതി.
അല്ല, ലോണൊക്കെ അല്ല
ഇതിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് അടിപൊളി മുഞ്ച് സാധനം വന്നു വെച്ചാൽ ഒരു ബട്ടൺ ടൈപ്പാണ്.
ലോണായിട്ട്
അതായത് ഞങ്ങൾ വെച്ചു കൊടുത്താൽ മതി.
പതിനഞ്ച് റേറ്റ്
ഈ ഒരു ടൈപ്പില്ല ഇങ്ങനെ വെച്ചു കൊടുത്താൽ നമുക്ക് എന്താക്കാം, വേഗം കുടിക്കില്ല.
നിങ്ങളിത് കൊടുക്കുമോ? ലോണേ ലോണിന്റെ
സുഖല്ലേ, ഭംഗിയില്ലേ? ഒരു ഒരു എന്താ പറയാ, ഒരു വൃത്തിയാണ്. അപ്പൊ ഇതുപോലെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഈ കാണുന്ന സാധനങ്ങളൊക്കെയാണ് ഇതിലുള്ളത്.
ഇവിടെ ഇറാൻ ബാങ്കില്ലേ?
അപ്പൊ കൂടുതൽ വീഡിയോസിനൊക്കെ സംസാരങ്ങൾ ക്ലിയർ ഇല്ല, പരാതികൾ മാത്രമാണ്. ആ പരാതി നമുക്ക് പരിഹരിക്കണ്ടേ?
യെസ്.
അപ്പോൾ അതാക്കണ ഒരു പുതിയ മോഡലാണ്. ഇതിന്റെ ആദ്യം വന്നത് ഇതിന്റെ വേറൊരു ടൈപ്പായിരുന്നു. അപ്പൊ അതിന്റെ ലേറ്റസ്റ്റ് മോഡലാണ് ഇത് വന്നത്. അപ്പം എം ടു എന്നാണ് ഇതിന്റെ മോഡൽ നമ്പർ വരുന്നത് കേട്ടോ. അപ്പൊ ചാർജിങ് പോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത്. ഇതിലേക്ക് ഇതൊരു പവർ ബാങ്കും കൂടിയാണ് ഈ ഒരു സാധനം കേട്ടോ. ഇതിന്നാണ് നമുക്ക് ഈ ഒരു ഇതുപോലത്തെ പിന്നിലേക്ക് എയർപോർട്ടിലേക്ക് ഇത് കൺവേർട്ട് മൈക്കിലേക്ക്
തോന്നി.
ഈ പൈസ
കൺവേർട്ട് ആവുന്നത്.
അപ്പൊ ഇന്ന് നമ്മള് ജനങ്ങൾ ഇത് ഒരുപാട് ആളുകൾ ഈ ഒരു സംഭവം അറി അറിയുന്നവരുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്താക്കാണ് പറഞ്ഞു കൊടുക്കണം. ഈ എന്താ സാധനം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ സാധനം വേണ്ടവർക്ക് നമ്മുടെ വെബ്സൈറ്റിൽ പോയാലും അത് പർച്ചേസ് ചെയ്യാം, ഏറ്റവും നല്ല പ്രൈസിന് പർച്ചേസ് ചെയ്യാം. അപ്പോ ഹോളി ലാൻഡിലെ അതിന്റെ പേര്, അതിന്റെ ലാ എം ടു എസ് എന്നാണ് ഇതിന്റെ മോഡൽ നമ്പർ വരുന്നത്. ഇതിൽ രണ്ട് മൈക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതില് പിന്നെ മൈക്രോഫോൺ, ഇതാണ് സംഭവം വരുന്നത്. ഇത് മറ്റേത് സൗണ്ട് എന്താക്കുന്നത് എന്താക്കുന്ന ഇത് സൗണ്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്ന സാധനം അല്ലേ? എന്തായാലും അത് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മളെ വെബ്സൈറ്റിലുണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഇതിന്റെ ഈ ഒരു സാധനം നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് അതിൽ. അപ്പൊ അതിന്റെ എന്തൊക്കെയാണുള്ളതൊക്കെ അതിൽ മെൻഷൻ ചെയ്തിരിക്കും, നമ്മൾ വായിച്ച് നോക്കിയിട്ട് എടുക്കാം. അപ്പൊ ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് മൊബൈൽ അത് യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ഐഫോൺ I S O use ചെയ്യാം. പിന്നെ നമുക്ക് മാക്കിലെ എന്ത് വേറെ എന്തെങ്കിലും പറഞ്ഞ വീഡിയോ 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 ഒക്കെ അല്ലേ, camera camera ആ D L D S L R ആ D L S L R എന്നൊക്കെ യൂസ് ചെയ്യാം.
Camera camera D S L R.
പിന്നെ ഒരുപാട് ഫീച്ചേഴ്സുകളുണ്ട്.
എത്ര സൗണ്ടുള്ള എടുത്തു നമുക്ക്?
അതിൻ്റെ പുറത്തുനിന്നൊക്കെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു സാധനം എന്താക്കാം, നമുക്ക് പുറത്തുള്ള സൗണ്ട് കേൾക്കൂലേ, നമ്മൾ പറയുന്ന ശബ്ദമൊക്കെ കേൾക്കും. അങ്ങനെയും ചെയ്യാനുള്ളൊരു സംഭവം ഇതിലുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെന്താ ഒരുപാട് സംഭവങ്ങൾ ഇതിലുണ്ട്. എന്താന്നുള്ളത് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതെന്താക്കാം, നമുക്ക് ഇതിൻ്റെ ഒരു ഈ ഒരു പിക്ചർ എന്താക്കാം, നമുക്ക് അതിൽ വെബ്സൈറ്റിൽ കൊടുക്കാം.
ഉം.
ഇതിൻ്റെ വായിച്ചു നോക്കിയിട്ട് പറ്റിയത് ഇന്ന് ഇന്ന് കിട്ടിയതാണ്, നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ, നമുക്ക് പഠിക്കണമല്ലോ അല്ലേ.
നമ്മൾ പഠിച്ചു പറ്റുള്ളൂ അതിനെ കുറിച്ചിട്ട്.
അപ്പോൾ പ്രൈസും കാര്യങ്ങളും നമ്മൾ വെബ്സൈറ്റിൽ എല്ലാവരും വെബ്സൈറ്റിൽ കയറിയിട്ട് എന്താക്കട്ടെ, ആളുകൾ നോക്കട്ടെ.
ഉം. ഉം.
ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് നെക്സ്റ്റ്
അപ്പൊ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ ഇവിടെ വന്നൊരു സാധനം വാങ്ങാം.
രണ്ടാക്ക്, അതായത് നിങ്ങളെ അടുത്തൊരു മൈക്ക് ഉണ്ട്, നമ്മളെ കയ്യിലൊരു മൈക്ക് ഉണ്ട്.
ഉം.
ഏഹ് നമുക്ക് എന്താക്കാം, സംസാരിച്ച് ബട്ടൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കൈമേൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടെടുക്കേണ്ട ആവശ്യമില്ല, ബട്ടൺ കുടുക്കിയിട്ടാ മതി.
ഉം. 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 പക്ഷെ കാണാനില്ല, സാധനം കാണാനില്ല. ഉം.
ഇല്ല, ഒരു ബോറായിട്ട് തോന്നുന്നില്ല, അടിപൊളി അടിപൊളിയായിട്ട്.
ഒരു ബട്ടൺ. ആ, അതെ അതെ അതെ.
പിന്നെ പ്രൈസ് ഫോർ ഹൺഡ്രഡ് അബോവ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് ഫൈവ് ഹൺഡ്രഡിന്റെ അടുത്ത് വരുന്നുണ്ട്.
ഉം.
ഏകദേശം നാട്ടിലൊരു പത്ത് പന്ത്രണ്ട് റുപ്യ റേറ്റ് വരുന്നുണ്ട് സാധനത്തിന്. നാട്ടിൽ ഇപ്പൊ ഇതിലും കൂടുതലായിരിക്കും. ഇത് എന്ന് വെച്ചാല് ഇപ്പൊ എല്ലാവരുടെ കയ്യിലൊരു ബട്ടണായിരുന്നു, ബട്ടണൊക്കെ പോയി ഇപ്പൊ എന്താക്കിയിട്ടുണ്ട്, ഇപ്പൊ എന്തായത് കുടുക്കണ ടൈപ്പ്, ഇങ്ങനെ ഊരി കൊടുക്കുന്ന ടൈപ്പ് ആയിട്ടുണ്ട്.
ഉം. ഉം. ലേറ്റസ്റ്റ് ആ. ഉം.
അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ കാണിച്ചു കൊടുക്കണം നമുക്ക്. ഉള്ളിലുള്ള സംഭവം എന്ന് വെച്ചാല് പൊളി ലാൻഡാ, ആ വായിക്കാനൊന്നും അറിയൂല, അതാണ് വായിക്കാൻ അറിയില്ല, റെഡി ആയിരിക്കൂലേ.
പൊളിയാൻഡ്.
അപ്പൊ പറഞ്ഞു വരുന്നത് ഇതില് ഈ പിന്നെ മൂന്നാല് ഫ്ലോട്ട് ഉണ്ട്. ഇതിലൊരു മൈക്ക് പിന്നെ നമ്മളെ രണ്ട് മൂന്ന് ടൈപ്പിൽ, അതായത് നമുക്ക് ഐഫോണ് ഫോർ എസ് ടൈപ്പിൽ ഉപയോഗിക്കാൻ പറ്റും, അതേപോലെ ടൈപ്പ് സി വരുന്ന രണ്ടിലും വരുന്നുണ്ട്.
ഉം.
രണ്ട് കാറ്റഗറിയാണ് ഇത് വരുന്നത്. രണ്ട് കാറ്റഗറി അത് കോമൺ ആയിട്ട് യൂസ് ചെയ്യാം.
പിന്നെ D S എല്ലാവരും
ചുരുക്കി പറയണം, ഒറ്റയ്ക്ക് പറയാം, കോമൺ ആയിട്ട് യൂസ് ചെയ്യാം. പുറത്തുള്ള ശബ്ദങ്ങൾ കേൾക്കൂല. ഈ ഒരു സംഭവങ്ങളൊക്കെ എടുത്ത് ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ രണ്ടിലൂടെയും ഇതാക്കാം. ഈ സംഭവമുണ്ട്. പിന്നെ വെച്ചാൽ E N E N C E N C പറഞ്ഞാൽ പുറത്തുള്ള ശബ്ദം കേൾക്കൂല. എന്താ അതിന്റെ പേര് പോകുമല്ല, Active Noise cancellation, ആ പറഞ്ഞ സാധനം തന്നെ.
Active noise cancellation. Noise cancellation.
പിന്നെ കൂടുതലൊക്കെ അതിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്താക്കിയാൽ മതി, ഇത് എം ടു എസ് അടിച്ചാൽ ഈ ഒരു പേരടിച്ച് എം ടു എസ് അടിച്ചാൽ കൂടുതൽ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. എന്ന് വെച്ചാൽ നമുക്ക് ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് എന്താക്കണം, ശബ്ദമില്ല, ക്ലിയർ ഇല്ല, ഇതൊക്കെ പരാതി പറഞ്ഞ ആളുകൾക്ക് ഈ ഒരു വീഡിയോസ് നമ്മൾ എന്താക്കുന്നത്, നമ്മൾ അതിലെടുക്കുന്നത്. അപ്പൊ ക്ലിയറും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് തന്നെ ഏകദേശം എന്താക്കും മനസ്സിലാവും. പിന്നെ വീഡിയോ എടുക്കുന്ന ആള് പിന്നെ വെച്ചിട്ടാണെങ്കിൽ പുതിയ ആളാണ്, നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഏഹ് അങ്ങനെയാണ് എൻ്റെ കഥകള്. ഞങ്ങളൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ, ഞങ്ങളൊന്നും പഠിച്ചവരല്ല. പോരായ്മകൾ ഒരുപാടുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ അക്കൗണ്ട് ഫോളോ ചെയ്യാതെ ഒരു അക്കൗണ്ട് ഫോളോ ചെയ്യാം. ഒരുപാട് വീഡിയോസുകൾ നമുക്ക് എന്താക്കാൻ പറ്റും, നിങ്ങൾക്ക് കാണിച്ച് നമ്മ നമ്മളെ കഴിയുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ദേഷ്യമൊന്നും പിടിക്കരുത്. ഇതൊക്കെ ഒരു ബിസിനസ്സിൻ്റെ ഒരു മാർക്കറ്റിംഗ് ആയിട്ട് കാണുക അല്ലേ, അങ്ങനെയല്ലേ നമ്മൾ പറയാൻ പറ്റൂ. പക്ഷെ നിങ്ങളെ പറ്റിക്കൂല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നെക്സ്റ്റിൽ വന്നിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. സത്യസന്ധമായിട്ട് നല്ലത് ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ആയിരിക്കും. യൂസ്ഡ് വേണ്ടവർക്ക് യൂസ്ഡ് തരും. ഇതിനൊക്കെ നെക്സ്റ്റ് യു എയിൽ, അതായത് യു എ എന്ന് പറഞ്ഞാൽ ദുബായ് എന്ന് പറയും. പുറത്തുള്ള ആളുകളോട് ദുബായ് എന്ന് പറഞ്ഞാൽ ദുബായ് എന്ന് പറഞ്ഞ സ്ഥലം ഏഴ് എമിറേറ്റ്സിൽ ഡിസ്ട്രിക്റ്റിൽ ഒരു പെട്ടെന്ന് ദുബായ് എന്ന് പറഞ്ഞാലേ അറിയൂ. നമ്മൾ അജ്മാനിലാണ്, യു എയിൽ അജ്മാനിലാണ്. ഏഴ് എമിറേറ്റ്സിൽ അതിൽ ഒരു എമിറേറ്റ്സ് ആണ് അജ്മാൻ എമിറേറ്റ്സ്. അതേപോലെ പിന്നെ ദുബായും അങ്ങനെയാണ്. അബുദാബി, അല്ലൈൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഷാർജ അതിനിടയിലുള്ളതാണ് അജ്മാൻ.
ഷാർജ. ഉം.
അത് കഴിഞ്ഞിട്ട് ഉമ്മുൽ ഖുവൈനാണ്. പിന്നെ റാസൽ ഖൈമ, ഫുജൈറ, അങ്ങനെ അങ്ങനെ വരും അബുദാബി, അങ്ങനെ എ എന്നാണ്.
ഉം.
അതിലുള്ള ദുബായ് യു എ എന്ന് പറഞ്ഞ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലുള്ള ഒരു അജ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഗൂഗിളിൽ കയറി നെക്സ്റ്റ് മൊബൈൽ അജ്മാൻ എന്നൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. പിന്നെ ആളുകൾക്ക് ടാബിയിൽ പേയ്മെന്റ് ചെയ്യുക, ക്രെഡിറ്റ് കാർഡിലൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ നമ്മൾ വെബ്സൈറ്റിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ പോയിട്ട് ഉണ്ടാക്കിയാൽ മതി, അങ്ങ് പർച്ചേസ് ചെയ്താൽ മതി. ഡെലിവറി ഡെലിവറി നമുക്ക് ജി സി സി മൊത്തം നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ സൗദിയിലുള്ള ആളുകളൊക്കെ കാർഡ് പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, അങ്ങനെയും കാർഡ് പേയ്മെന്റ് കൂടെ പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, യു എ അല്ലാത്ത ഏത് കസ്റ്റമർ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങളെ കറക്റ്റ് മൊബൈൽ നമ്പർ കൊടുക്കുക. ആ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ സാധനം ഡെലിവറി തരും. അതാണ് നമ്മൾ ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി കൂടുതലായിട്ട് അറിയങ്ങൾ അറിയണമെങ്കിൽ പുറത്തുള്ള ആളുകളൊക്കെ ഉണ്ടാവും. നമ്മളൊരു ബോട്ടിംഗ് നമ്പർ ഉണ്ട്. നമ്മളെ മെസ്സേജ് പോകുന്ന four five six five six four seven one, അതേപോലെ തന്നെ double five four three nine one zero zero one എന്നുള്ള യു എ നമ്പറിൽ നിങ്ങൾക്ക് ബോട്ടിമിൽ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. എന്ത് കാര്യങ്ങളും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
ഞാൻ പഠിപ്പിച്ചുതരാം, ഞാൻ പഠിപ്പിച്ചുതരാം,
ഷോപ്പിൽ വരാൻ പറ്റുന്നവരാണെങ്കിൽ ഷോപ്പിൽ വരാം. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, നമുക്ക് പിന്നെ സംസാരിച്ചിട്ട് സാധനം കണ്ട് ഒക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് എന്താക്കാം, പർച്ചേസ് ചെയ്യാം.
ഞാൻ പഠിപ്പിച്ചു തരാം.
ഇതൊക്കെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തോടു കൂടി നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ പറഞ്ഞു വരുന്നത് അങ്ങനെ കാണുക കഥകൾ. ഏഹ് അപ്പൊ ഇൻഷാ അള്ളാ ഈ ഒരു സാധനം ആവശ്യക്കാരെന്താ നമ്മുടെ വെബ്സൈറ്റിലുണ്ട്, ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാം. ടാബിയിൽ പർച്ചേസ് ചെയ്യേണ്ട ആളുകൾക്ക് ടാബിയിൽ പർച്ചേസ് ചെയ്യാം. സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇൻഷാ അള്ളാ പറഞ്ഞ പോലെ തന്നെ.